ഈ പ്രമേഹ രോഗികൾക്ക് ഒരു നേരം നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഏത്തപ്പഴം കഴിക്കാൻ പറ്റുമോ എന്ന് പല പേഷ്യൻസും എൻ്റെ ഒപ്പിയിൽ വന്ന് ചോദിക്കാറുണ്ട് ഞാൻ ഡയബറ്റീസിനുള്ള മെഡിസിൻസ് കൊടുക്കും അതോടൊപ്പം തന്നെ ഡയറ്റ് ചാർട്ട് കൊടുക്കും അപ്പോൾ അവർ ചോദിക്കുന്ന ഒരു സംശയമാണ് നേന്ത്രപ്പഴം കഴിക്കാൻ പറ്റുമോ ഡോക്ടറെ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ ഭയങ്കര ഇഷ്ടമാണ് അതെങ്ങനെ കഴിക്കാം അല്ലെങ്കിൽ കഴിച്ചാൽ ഈ ഷുഗർ കൂടുമോ എന്നുള്ള ഡൗട്ട്സൊക്കെ ഉണ്ടാവും അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് നാല് രീതിയിൽ നമുക്ക് നേന്ത്രപ്പഴം നമുക്ക് കഴിക്കാവുന്നതാണ് ഒന്ന് നന്നായിട്ട് പഴുത്ത ഫോമിൽ കഴിക്കാവുന്നതാണ് അതേപോലെ തന്നെ വേവിച്ച് അല്ലെങ്കിൽ പുഴുങ്ങിയ രൂപത്തിൽ കഴിക്കാവുന്നതാണ് ഒരു കറി അല്ലെങ്കിൽ തോരനാക്കിയിട്ട് ജസ്റ്റ് ഒരു ഉപ്പേരിയൊക്കെ പോലെ കഴിക്കാവുന്നതാണ് അതേപോലെ തന്നെ അത് ഫ്രൈഡ് ഫോമിൽ ചിപ്സ് ഒക്കെ ആക്കിയിട്ടും നമുക്ക് കഴിക്കാവുന്നതാണ് എന്നാൽ പലർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഈ ഡയബറ്റിസ് രോഗികൾക്കൊക്കെ ഈ നേന്ത്രപ്പഴം കഴിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഒരു നേരം ചോറിന് പകരമായിട്ട് നേന്ത്രപ്പഴം കഴിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് കഴിക്കുന്ന ടൈമിൽ മാക്സിമം അൺറൈപ്പൻഡ് ആയിട്ടുള്ള അധികം പഴുക്കാത്ത ബനാന കഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാവുന്നത് കാരണം അൺറൈപ്പൻഡ് ഫോമിലുള്ള ബനാനേൻ്റെ അകത്ത് ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് എസ്പെഷ്യലി സോലിബിൾ ഫൈബേഴ്സും ഇൻസോലിബിൾ ഉണ്ട് ഈ ഫൈബേഴ്സിൻ്റെ ആ ഒരു പ്രക്രിയ എന്ന് പറഞ്ഞാൽ അതൊരു ജെല്ലി ഫോം ആക്കിയിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന എല്ലാം പതിയെ പതിയെ മാത്രമേ അത് ഡിസോൾവ് ചെയ്യത്തുള്ളൂ അതാണ് ഫൈബറിൻ്റെ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് അപ്പം ഡയബറ്റിസ് രോഗികൾക്ക് അധികം പഴുക്കാത്ത രീതിയിലുള്ള നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ് അധികം പഴുക്കാത്ത നേന്ത്രപ്പഴത്തിൻ്റെ അകത്ത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കമ്പാരിറ്റീവ്ലി കുറവാണ് ഒരു ഫോർട്ടി ടു ഒരു ഫിഫ്റ്റി റേഞ്ചസ് ലോ ഇൻഡെക്സ് വരുന്നുള്ളൂ എന്നാൽ ഓവർ റൈപ്പൻഡ് ആയിട്ടുള്ള ഒരു ബനാന നോക്കുവാണെങ്കിൽ അതിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സെവൻ എബോ ഒക്കെയാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്നത് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പം ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചു അതിലുള്ള ഷുഗർ മോളിക്യൂൾസ് എത്ര വേഗത്തിലാണോ അലിഞ്ഞു ചേരുന്നത് അതാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് അപ്പം ഡയബറ്റിസ് രോഗികൾക്ക് ഒരു നേരം നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ് നോട്ട് ചെയ്യേണ്ടത് അൺറൈപ്പൻഡ് ആയിട്ടുള്ള അധികം മധുരമില്ലാത്ത അല്ലെങ്കിൽ അധികം പഴുക്കാത്തതായിട്ടുള്ള നേന്ത്രപ്പഴം കഴിക്കാവുന്നത് ാണ് ഇനിപ്പഴത്തിൻ്റെ അകത്ത് ഒട്ടനവധി ക്വാളിറ്റീസ് ഉണ്ട് കാരണം ഇതിൽ നല്ല രീതിയിൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു സോലിബിൾ ഫൈബേഴ്സും ഇൻസോളിബിൾ ഫൈബേഴ്സും ഉണ്ട് അത് സോലിബിൾ ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ അതൊരു ജെല്ലി ഫോം ആക്കി നമ്മുടെ ശരീരത്തിൽ ഫോം ചെയ്യുകയും അത് നമ്മുടെ ദഹന വ്യവസ്ഥ കൂടുതൽ സ്മൂത്ത് ആക്കാനും ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഡിസ്റ്റർബൻസ് ഉള്ള ആളുകൾക്കൊക്കെ ഒരു നേരം നേന്ത്രപ്പഴം കഴിച്ചാൽ മതി അതേപോലെ തന്നെ ഇതിൽ ധാരാളം പ്രോട്ടീൻസ് ഏകദേശം ഒരു ഒരു ഒന്ന് മുതൽ രണ്ട് ഗ്രാം വരെ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട് അതേപോലെ തന്നെ ത്രീ ഗ്രാംസ് ഓഫ് ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ കലോറിക് വാല്യൂ നോക്കുമ്പോൾ ഏകദേശം ഒരു വൺ ഫിഫ്റ്റീൻ കിലോ കലോറീസ് മാത്രമാണ് പ്രസൻ്റ് ആയിട്ടുള്ളത് ഇതിൻ്റെ കാർബോഹൈഡ്രേറ്റ്സ് കണ്ടന്റ് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഷുഗർ കണ്ടന്റ് നോക്കുമ്പോൾ ഏകദേശം ഒരു ട്വൻ്റി ട്വൻ്റി ഫൈവ് റേഞ്ചസിലാണ് ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളത് അതോടൊപ്പം തന്നെ ഇതിനകത്ത് മറ്റുള്ള വൈറ്റമിൻസ് വൈറ്റമിൻ സി വൈറ്റമിൻ എ വൈറ്റമിൻ ബി ട്വൽവ് വൈറ്റമിൻ ബി സിക്സ് അടങ്ങിയിട്ടുണ്ട് ഏറ്റവും കൂടുതൽ മൈക്രോന്യൂട്രൻസ് ആയിട്ടുള്ള കാൽഷ്യം മഗ്നീഷ്യം പൊട്ടാസ്യം ഒക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഈ മഗ്നീഷ്യം പൊട്ടാസ്യം ൾ അല്ലെങ്കിൽ മെഗ്നീഷ്യത്തിന്റെ ക്വാളിറ്റി നോക്കുവാണെങ്കിൽ മെഗ്നീഷ്യം എന്ന് പറയുമ്പോൾ മസിൽസിന് കൂടുതൽ ആക്ഷൻസ് കാണിക്കുന്നതാണ് ഈ പീരീഡ്സിൽ ഉണ്ടാവുന്ന പീരീഡ്സ് ക്രാംസ് അല്ലെങ്കിൽ മസിൽ ക്രാംസ് അതേപോലെ തന്നെ കാഫ് മസിൽസ് ഉണ്ടാവുന്ന ആ മസിൽ ക്രാംസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നേന്ത്രപ്പഴം യൂസ് ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ ചിലർക്കുള്ള ഡൗട്ടാണ് ഈ ഹൈപ്പർ ടെൻസീവ് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ബ്ലഡ് റിലേറ്റഡ് അല്ലെങ്കിൽ ബ്ലഡ് വെസൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിസോർഡേഴ്സ് സ്ട്രോക്ക് ടെൻഡൻസി ഉള്ള ആളുകൾ ഹൃദയത്തിന്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ നേന്ത്രപ്പഴം കഴിക്കാൻ പറ്റുമോ കഴിക്കാവുന്നതാണ്

കുറെ കേസസ് ഞാൻ കണ്ടിട്ടുണ്ട് അപ്പോൾ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ബനാന എന്ന് പറയുന്നത് ഈ ജിം ട്രെയിനേഴ്സ് അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന ആളുകൾക്കൊക്കെ വർക്കൗട്ടിന് മുന്നേ ആയിട്ട് ഒരു ബനാന അതേപോലെ തന്നെ ഒരു ഗ്ലാസ് പാല് ഒരു ഒരു ഒന്നോ രണ്ടോ കോഴിമുട്ടയൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ മസിൽ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ബോഡീൻ്റെ ആ ഒരു മെറ്റബോളിസം ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ വളരെ മെലിഞ്ഞ ആളുകൾ അല്ലെങ്കിൽ വളരെ ലീനായിട്ടുള്ള ആളുകൾക്കൊക്കെ ശരീരം ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് ശരീരഭാരം കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നേത്രപ്പഴം കഴിക്കാവുന്നതാണ് ഡെയിലി ഒരു ഒരു നേന്ത്രപ്പഴം അതേപോലെ തന്നെ ഒരു ഗ്ലാസ് പാലില് ജസ്റ്റ് ഒരു ഡെയ്റ്റ്സ് അതേപോലെ തന്നെ മറ്റുള്ള നട്ട്സ് ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒരു സ്മൂത്തി ഫോമിലൊക്കെ ഒരു ഏർലി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കുവാണെങ്കിൽ ഡെയിലി ഒരു ടെൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ട്വന്റി ഡേയ്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മള് കുടിക്കുവാണെങ്കിൽ നല്ല രീതിയിലുള്ള വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്നതാണ് അതോടൊപ്പം തന്നെ നിങ്ങൾ കഴിക്കുമ്പോൾ മാക്സിമം അതായത് വെയിറ്റ് കൂട്ടാൻ സഹായ കൂട്ടുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കുന്ന ആളുകളാണെങ്കിൽ മാക്സിമം അതൊരു റൈപ്പൻഡ് ഫോമിൽ കഴിക്കുക അല്ലെങ്കിൽ കൂടുതൽ മധുരമുള്ള ഫോമിൽ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവുന്നതാണ് എന്നാൽ വെയിറ്റ് കുറയ്ക്കുക അല്ലെങ്കിൽ ശരീരഭാരം നിയന്ത്രിക്കുന്ന ആളുകളാണെങ്കിൽ അൺ റൈപ്പൺഡ് ഫോമിലുള്ള ബനാന പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക വൈകുന്നേരത്തെ ഒരു സ്നാക്സ് ആക്കിയിട്ട് നമുക്ക് നേന്ത്രപ്പഴം വെച്ചിട്ട് പല രീതിയിലുള്ള ഡിഷസ് ഒക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ് ശരീരഭാരം കൂട്ടാനും ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാനും എച്ച് ബി ലെവലൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും മസിൽ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഈവനിങ് സ്നാക്സിനോടൊപ്പം നിങ്ങൾക്ക് ഒരു ഒരു നേന്ത്രപ്പഴം അതേപോലെ തന്നെ കുറച്ച് അവിൽ ശർക്കര നെയ്യ് ഇതെല്ലാം ഒരു കമ്പൈൻഡ് ഫോം ആക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങനെയും ഒരു ഈവനിങ് സ്നാക്സിനോടൊപ്പം അല്ലെങ്കിൽ ഈവിനിംഗ് ടീനോടൊപ്പം കഴിക്കാവുന്നതാണ് ഇത് നമ്മൾ ഇമ്മ്യൂണിറ്റി ലെവലൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യും ഇൻഫെക്ഷൻസൊക്കെ വരുന്നത് അല്ലെങ്കിൽ റെസ്പിറേറ്ററി ഒക്കെ വരുന്നത് പ്രിവെന്റ് ചെയ്യുന്നതാണ് അതേപോലെ തന്നെ ശരീരത്തിലെ ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാവുന്നത് സെറോട്ടോണിൻ പോലത്തെ ഹോർമോൺസിനെ കറക്റ്റ് ചെയ്യാനും ഈ സ്ട്രെസ് ആങ്സൈറ്റി അങ്ങനത്തെ മെൻ്റൽ ഡിസ്റ്റർബൻസ് ഉള്ള ആളുകൾക്കായാലും ബനാന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കാരണം വൈറ്റമിൻസും മൈക്രോന്യൂട്രിയൻസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ് ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി ലെവല് ബൂസ്റ്റപ്പ് ചെയ്യുക കോൺസ്റ്റിപ്പേഷൻ കംപ്ലയിൻസ് കുറയ്ക്കുക ഒരു എനർജി ഒന്ന് ഇൻക്രീസ് ചെയ്യാനും വീക്ക്നെസ് കുറയ്ക്കാനും ആങ്സൈറ്റി കുറയ്ക്കാനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ബനാന ഒരു ഈവനിങ് സ്നാക്സിനോടൊപ്പം അല്ലെങ്കിൽ ഒരു മോർണിംഗ് സ്മൂത്തി സ്മൂത്തിയൊക്കെ ആക്കി നിങ്ങൾ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ് അതേപോലെ തന്നെ നമ്മൾ വീടുകളിൽ പഴം ഒന്ന് കറുത്ത് കഴിഞ്ഞാൽ കൂടുതൽ കറുപ്പ് ഏറി കഴിഞ്ഞാൽ അത് വലിച്ചെറിയുന്ന ശീലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും അമ്മമാരൊക്കെ ആണെങ്കിലും അത് കഴിക്കേണ്ട അത് മോശമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വലിച്ചെറിയുന്ന ശീലങ്ങളുണ്ടാവും നമ്മൾ ആ കറുത്ത കുത്ത് കണ്ടതുകൊണ്ട് നമുക്ക് അത് മോശമാണ് എന്നുള്ള രീതിയിലേക്ക് കാണരുത് അത് അത് കുറച്ചുകൂടി ബെറ്റർ ായിട്ടുള്ള ഒരു ആക്ഷൻസ് ആണ് ബോഡിയിൽ ബോഡിയിലുണ്ടാവുന്നത് ഇമ്മ്യൂണിറ്റി ലെവല് ബൂസ്റ്റപ്പ് ചെയ്യാൻ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഫോമാണ് ആ ഒരു കറുത്ത കുത്തുകൾ എന്ന് പറയുന്നത് അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഒരു വേസ്റ്റ് ആണെന്ന് കരുതി വലിച്ചെറിയാൻ പാടില്ല അതും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു മെയിൻ പോയിൻ്റ് എന്ന് പറയുന്നത് ഡയബറ്റിസ് രോഗികൾക്ക് കഴിക്കാൻ പറ്റുമോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അപ്പോൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ഞാൻ പറയാം അതൊരു അൺട്രൈപ്പൻഡ് ഫോൺ അധികം പഴുക്കാത്ത ഫോമിലുള്ള നേന്ത്രപ്പഴം കഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് അത് നമ്മളെ ആ ഒരു ബ്ലഡ് ഷുഗർ ലെവലൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവലിൽ ബൂസ്റ്റപ്പ് ചെയ്യാനും ബവൽ ഡിസ്റ്റർബൻസ് ഒക്കെ ഒന്ന് കുറയ്ക്കാനും കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനും വീക്ക്നെസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്